അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Ashika Sarees കല്യാണ പർച്ചേസ് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ വീഡിയോ ആയിട്ട് നേടാൻ പോണത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ sarees ആണ്. അത് നമുക്ക് കല്യാണത്തിന് എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ടൈപ്പായിട്ട് ഇന്ന് കാണിക്കാൻ പോണത്. അത് നമുക്ക് സെമി സിൽക്കാണ് കാണിക്കുന്നത് കേട്ടോ. സെമി സിൽക്കിൽ നല്ല അടിപൊളി വർക്കൊക്കെ ആയിട്ട് നല്ല ബോർഡർ വീതിയിൽ ബോർഡർ ഒക്കെ വന്നിട്ടുള്ള ടൈപ്പായിട്ട് ഞാൻ കാണിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് മാത്രമല്ല, ഇതെല്ലാം നമുക്ക് അതിനെ പറ്റിയ കളക്ഷൻസ് തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഒരു 2-3 പാറ്റേൺ മാത്രമേ ഒന്ന് കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരുപാട് പാറ്റേൺ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ വെഡിങ് പർച്ചേസിന് എല്ലാവരും റെഡി ആയിക്കോളിൻ. ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഒരു സാരിയുടെ വ്യൂ മാത്രം ഞാൻ കാണിക്കുന്നുണ്ട്. നമുക്ക് നല്ല അടിപൊളി ടിഷ്യൂവിൽ നല്ലൊരു ത്രെഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടാണ് ഇത് ഫുൾ നമുക്ക് കോപ്പർ വർക്കാണ് വരുന്നത് കേട്ടോ. അതേപോലെ നമുക്ക് മുന്താണി കാണിച്ചു തരാം ഞാൻ. മുന്താണി അതേപോലെ നമുക്ക് നല്ല റിച്ച് ആയിട്ട് മുന്താണി കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് ബോർഡറും നമുക്ക് നല്ല ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇത്ര ദിവസം ബോർഡർ ഇല്ലാത്ത ടൈപ്പ് ആയിരുന്നുള്ളത്, ഇപ്പൊ ബോർഡറും കൂടി വന്നിട്ടാണ് ചെയ്തിരിക്കുന്നത് ഇതെല്ലാം കേട്ടോ. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഒരുപാട് കളേഴ്സ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് നമുക്ക് 829 വരുന്നത്. അതും നമുക്ക് സ്പെഷ്യൽ ഓഫറായിട്ട് വെഡിങ് പർച്ചേസിനും അതെ എല്ലാ പർച്ചേസിനും നമുക്ക് സ്പെഷ്യൽ ഓഫറായി 20% ഓഫറും കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ജസ്റ്റ് കളേഴ്സ് മാത്രം ഞാൻ ഇവിടെ ഇടുന്നുള്ളൂ. ഓരോന്നും ഓരോ ഷെയ്ഡാണ് വരുന്നത്. ലൈറ്റും ഡാർക്കും ആയിട്ട് നല്ല അടിപൊളി കളക്ഷൻസ് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ കല്യാണ പർച്ചേസ് ചെയ്യാൻ എല്ലാവരും വേഗം തന്നെ എത്തുക. ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അതേപോലെ ഇനിയും വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആഴ്ചക്ക് ആഴ്ചക്ക് നമുക്ക് കളക്ഷൻസ് മാറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് എല്ലാവരും വരിക. അപ്പൊ ജസ്റ്റ് ഒരു സാരിയുടെ മോഡൽ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഇതെല്ലാം നമുക്ക് ഇതുപോലെ കാണിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരെണ്ണം കൂടി ഞാൻ കാണിക്കാം. ഇതും അതേപോലെ നമുക്ക് 535 ഉള്ളൂ കേട്ടോ ഈ സാരി. അത് നമുക്ക് സ്പെഷ്യൽ റിഡക്ഷൻ ആയിട്ട് വരുമ്പോ ഏകദേശം ഒരു 400 സംതിങ് ഒക്കെ അടിപൊളി semisilk saree തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതാ ഒന്ന് ഞാൻ ഒരു സാരി ഓപ്പൺ കൂടി ചെയ്ത് കാണിക്കാം. വെറും 429 വരുന്നതാ സാരിയുടെ. നല്ല സെമി സിൽക്കാണ് കേട്ടോ അത്. നല്ല അടിപൊളി റിച്ച് മുന്താണിയും കൊടുത്തിട്ടുണ്ട്. ബ്ലൗസും നമുക്ക് നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൗസും കൊടുത്തിട്ടുണ്ട്. കയ്യിലേക്ക് ബോർഡർ ഉണ്ട്. അതേപോലെ നമുക്ക് ബോഡിയിലും നമുക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ബോഡിയിൽ നമുക്ക് ബുട്ട വർക്കും കൊടുത്തിട്ടുണ്ട്. അതേപോലെ എംബോസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ കൊണ്ടുപോകാൻ പറ്റിയ sarees ആണ്. അപ്പൊ ഇനി വരുന്ന വെഡിങ് പർച്ചേസിന് എല്ലാവർക്കും നമുക്ക് കളക്ഷൻസ് ഒരുപാട് എത്തിയിട്ടുണ്ട് നമ്മുടെ Ashika Sarees. അപ്പൊ എല്ലാവരും എത്രയും പെട്ടെന്ന് എത്തുക. അപ്പൊ നമുക്ക് കല്യാണം വെഡിങ് പർച്ചേസിനായിട്ട് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ Ashika Sarees. അപ്പൊ എത്രയും പെട്ടെന്ന് എല്ലാവരും വരിക. എത്രയും പെട്ടെന്ന് എല്ലാവരും വന്ന് നമുക്ക് ഓണത്തിന്റെയും ആയാലും ശരി, വെഡിങ് പർച്ചേസ് ആയാലും ശരി, നമുക്ക് എല്ലാവർക്കും അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. ആകെ ഒരു ചെറിയൊരു ഭാഗം, അതായത് ഒരു സാരിയുടെ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഇതേപോലെ ഒരുപാട് സാരികൾ നമുക്ക് കാണിക്കാനുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ.